നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ ജീവനാണ് കുഞ്ഞാമിത്ത രക്ഷപ്പെടുത്തിയത്.
എന്റെ ഒരു കാര്യം. ഏന്റി അധികം ഓവറാക്കണ്ട. എന്നാ ശരിക്കും സംഭവം എന്ന് ഓർമ്മയില്ലേ? എല്ലാരും വിചാരിക്കുന്നത് ഏന്റി പോയിട്ടാണ് ആ കുട്ടിയെ രക്ഷിച്ചതെന്നാ. പക്ഷെ ശരിക്കുമുള്ള സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. നീ ഇനി ഇതാരോടും പോയി പറയണ്ട. ഞാൻ ആരോടും പറയില്ല, ഏന്റി പറയാതിരുന്നാൽ മതി. നീ അതും ഇതും പറയാണ്ട് ഇത് ശ്രദ്ധിക്ക്. ഈ മാഷ് എന്നെ കൊണ്ടാ പറയുന്നത്.
ഈ കുഞ്ഞാമിത്ത ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ സ്കൂളിന്റെ അഭിമാനമാണ് കുഞ്ഞാമിത്ത കാത്തത്.
ഏന്റി നിങ്ങൾ ഓരോന്നും കേൾക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ വെറുതെ വിളിച്ചോണ്ട് നിൽക്കുന്നത്? എടാ, അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്. കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടാവും. പക്ഷേ നിങ്ങളെ ഇപ്പോൾ സ്റ്റേജിലേക്ക് വിളിക്കും. അപ്പോൾ നിങ്ങൾ എന്താ സംസാരിക്കുക? ഈ എന്നെ എന്തിനാ സ്റ്റേജിലേക്ക് വിളിക്കുന്നത്? ഈ കുട്ടികളോടൊക്കെ രണ്ടു വാക്ക് സംസാരിക്കുവാൻ. അപ്പോൾ ഞാനും ആ ബടിയിലൂടെ സംസാരിക്കണ? ബടിയല്ലാത് മൈക്കാ. എടാ, എന്നാലും ഞാനെന്നാ സംസാരിക്കുക? നിങ്ങളോടിപ്പോൾ ആ കോലിയെ നായി കടിക്കാൻ വന്നപ്പോൾ നിങ്ങൾ രക്ഷിച്ച കാര്യമാണ് സംസാരിക്കാൻ പറയുക. ആ, അപ്പോൾ ഞാനത് പറഞ്ഞാൽ മതിലേ? എന്ത്, നിങ്ങൾ മരത്തിൽ നിന്നും ഇടിഞ്ഞു വീണ കാര്യാ? എന്റെ ഏന്റി, ഇനി നിങ്ങൾ പോയിട്ട് എല്ലാ സത്യവും ആ മൈക്കിൽ വിളിച്ച് പറയണ്ട, മനസ്സിലായോ? പിന്നെ ഞാനെന്നാ പറയേണ്ടത്? അത് പിന്നെ കുട്ടികളെ നായി കടിക്കാൻ വന്നാൽ എങ്ങനെ രക്ഷപ്പെടണം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി. നിങ്ങൾ അന്നത്തെ കാര്യം അങ്ങ് വിശദീകരിച്ച് പറയാൻ നിൽക്കണ്ട, മനസ്സിലായോ?
എന്നാൽ ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുവാൻ വേണ്ടി കുഞ്ഞാമിത്തയെ നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കാം.
എന്റെ അള്ളോ, എന്നെയാ? പിന്നെ നിങ്ങളല്ലാണ്ട് വേറെ കുഞ്ഞാമിത്ത ഉണ്ടോ ഇവിടെ? ഉണ്ടോന്ന് നോക്കട, പോയിട്ട് എവിടുന്നെങ്കിലും കണ്ടുപിടിച്ചു കൊണ്ടുവാ. ഓ, ഇവറ ഞാൻ. ഏഞ്ചി, എന്താടാ? ഏന്റി ആദ്യം ഒന്ന് സമാധാനത്തിൽ നിന്നേ. ഏന്റി പേടിക്കാനൊന്നുമില്ല, ഒന്ന് സമാധാനത്തിൽ നിൽക്ക്. പേടിക്കാനൊന്നുമില്ല ഏന്റി. ഏന്റി സ്റ്റേജിൽ കയറിയിട്ട് എന്തെങ്കിലും രണ്ടു വാക്ക് സംസാരിച്ചിട്ട് വേഗം ഇങ്ങ് ഇറങ്ങിക്കോ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വരണ്ട. നിങ്ങൾ ഇപ്പോൾ ഇവിടെ വിളിച്ചത് നായിന്റെ കാരണം കൊണ്ടല്ലേ? അങ്ങനെ നായിനെ കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്കാട്ടും പറഞ്ഞിട്ട് ഇങ്ങ് ഇറങ്ങിക്കോ. അപ്പോൾ നായിയെ കൊണ്ട് പറയാംല്ലേ?
കുഞ്ഞാമിത്ത വരൂ.
പേടിക്കാണ്ട് പോയിട്ട് വാ ഏന്റി. ഞാൻ പേടിക്കില്ല. എന്നാൽ എന്നോട് പറടാ. എന്ത്? ഓളുണ്ട് ഫസ്റ്റീന്ന്. എന്ത്? ആരെങ്കിലും സ്റ്റേജിലൊക്കെ കയറാൻ പോകുമ്പോൾ മറ്റുള്ളവർ പറയാറില്ലേ ഓളുണ്ട് ഫസ്റ്റീന്ന്? ഓൾ the best എന്നാണ് ഉദ്ദേശിച്ചത്? ആ, അത് തന്നെ, ഓൾ the best. താങ്കു താങ്കു. മണ്ടത്തരമൊന്നും പറയാണ്ട് വേഗം ഇങ്ങ് ഇറങ്ങിയാൽ മതിയായിരുന്നു.
ആ കുഞ്ഞാമിത്ത വരൂ വരൂ. ടെൻഷനുണ്ടോ?
ഇല്ല, ഞാൻ ഒറ്റക്കാള്ളൂ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചെ. ഈ പോയാ?
Hi friends.
എടാ, kunjami സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എടാ, നിങ്ങൾ കണ്ടോ ഏന്റിയാ സംസാരിക്കുന്നത്? കാണുന്നുണ്ടടാ. എനിക്ക് പേടിയാകുന്നുണ്ട്, എന്തെങ്കിലും മണ്ടത്തരം പറയുമോ എന്ന് ആലോചിച്ച്. അങ്ങനെയൊന്നും ഉണ്ടാകില്ലടാ, നീ ഒന്നും മിണ്ടാതെ നിന്ന് നോക്ക്. എന്റെ അല്ലോ, ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ചെറിയ പേടിയൊക്കെ വരുന്നുണ്ടല്ലോ.
kunjamitta പറയൂ.
അത് പിന്നെ
ഇവരെന്തൊന്നും പറയാത്തത്? kunjamitta പറയൂ.
അത് പിന്നെ അയ്യോ, ഏന്റിയൊന്നും പറയുന്നില്ലല്ലോ. ഞാൻ അവിടെ പോയി നിൽക്കാം, അതാ നല്ലത്. ആ ഇക്രു പറഞ്ഞതുപോലെ നായിയെ കൊണ്ട് പറയാം. ഏന്റി പറ. ഈ ഇക്രുവാ, ഇവനെ കണ്ടേറെ സമാധാനമായി. ഇനി നായിയെ കൊണ്ട് പറയാം. ഏന്റി, നായി കടിക്കാൻ വന്നതിനെ കുറിച്ച് പറഞ്ഞോ? ആ, നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കേണ്ടത് നായിയുടെ ആ കഥയാണ്. ആ അതെ അതെ, നിങ്ങൾ എങ്ങനെയാണ് ആ കോലിയെ നായിയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടുത്തിയത്? ആ നായിയുടെ കഥ ഞാൻ പറഞ്ഞു തരാം. സമാധാനമായി ആ കഥയും പറഞ്ഞ് എന്റെ സ്റ്റേജിൽ നിന്നും ഇറങ്ങിക്കോട്ടെ. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ നായി എന്ന് പറയുന്ന സംഭവം അത് നായി തന്നെയാണ്, അതൊരിക്കലും പൂച്ചയല്ല. പലതരം നായ്ക്കളാണ് നമ്മുടെ നാട്ടിലുള്ളത്. കറുത്ത നായുമുണ്ട്, വെളുത്ത നായുമുണ്ട്, ബ്രൗൺ നായുമുണ്ട്. പക്ഷേ നീല നായിയും പച്ച നായിയും എവിടെയും ഉണ്ടാകില്ല. ഈ നായിനെ കൊണ്ട് പറയാൻ പറഞ്ഞിട്ട് ഇങ്ങനെയാണോ പറയുന്നത്?
എടാ ഇക്രു, ഇവർ ഇതെന്തൊക്കെയാ പറയുന്നത്?
അത് പിന്നെ സാർ, നിങ്ങൾ നായിയെ കണ്ടാൽ പേടിക്കണ്ട, പകരം ആ സമയം കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഓരോരോ നായ്ക്കളും ഓരോരോ തരത്തിലാണ് കരയുക. ചില നായ്കൾ ബൗ, ബൗ, ബൗ എന്ന് പറഞ്ഞ് കരയും. പക്ഷേ മറ്റു ചില നായ്കൾ എന്നാണ് കരയുക.
എടാ, ഇവരോട് സംസാരിച്ചത് മതിന്ന് പറ.
ഒന്ന് നിർത്ത്. എടാ സൽമാനെ, ഈ kunjamitta എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് അന്നേരെ തോന്നിക്ക് ഇവർ എന്തെങ്കിലും മണ്ടത്തരം പറയുമെന്ന്. ഈ നായിയെ കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാം. കറുത്ത നായി ബോബോ, വെളുത്ത നായി ബോബോ, പുലർച്ചെയും ഉച്ചക്കും രാത്രിയും കരയുമല്ലോ. ഈ എടാ, ശരിക്കും അങ്ങനെയല്ലല്ലോ ആ പാട്ട്. അല്ല, ഇങ്ങനെയാ.
വെളുപ്പിനഴക്, ആ വെളുപ്പിനഴക്, ആ പുലരിയിലെ പനിമഴയിൽ.
ഈ kunjamitta എന്തൊക്കെയാ കാണിക്കുന്നത്? എന്താണ് ചേർക്ക, മൈക്ക് ഓഫാക്കി സംസാരിക്ക്, എല്ലാവരും കേൾക്കുന്നേ. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. എന്താടാ നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നത്? ഒന്ന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. നീയല്ലടാ എന്നോട് പറഞ്ഞത് നായിനെ കൊണ്ട് പറയുവാൻ? ഞാൻ ഇങ്ങനെ പറയാനല്ല പറഞ്ഞത്, നായി കടിക്കാൻ വന്നാലൊക്കെ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ പറയുവാനാണ്. ആ അങ്ങനെയാ, എന്നാൽ ഞാൻ അത് പറഞ്ഞിട്ട് വരുന്നു. ഓ, നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, ദയവ് ചെയ്തൊന്ന് ഇറങ്ങുമോ? നിങ്ങൾ അങ്ങോട്ട് നോക്ക്, എല്ലാവരും നിങ്ങളെ നോക്കി കളിയാക്കി ചിരിക്കുന്നത്.
അത് കളിയാക്കി ചിരിക്കുന്നതൊന്നുമല്ല, എന്റെ പ്രസംഗം കണ്ട് ഇഷ്ടപ്പെട്ട് ചിരിക്കുന്നതാ.
കുഞ്ഞാമിത്ത, നിങ്ങൾ ദയവ് ചെയ്ത് ഇറങ്ങിക്കോ.
അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞതൊന്നും ശരിയായിട്ടില്ലേ?
ഇല്ല, നിങ്ങൾ പറഞ്ഞതൊന്നും ശരിയായിട്ടില്ല. പക്ഷേ നിങ്ങൾ ആ കുട്ടിയെ രക്ഷിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിങ്ങളെ ക്ഷണിച്ചത്. അതിന് നിങ്ങൾക്ക് ഞങ്ങളൊരു സ്നേഹോപഹാരവും തരുന്നുണ്ട്.
എന്നാൽ അതാണെങ്കിൽ അതും എടുക്ക്, തിന്നട്ടെ. എന്ത് നിന്റെ മാഷല്ലടെ ഇപ്പോൾ പറഞ്ഞത് എന്തോ ഒരു പലഹാരമുണ്ടെന്ന്? പലഹാരമല്ല, ഉപഹാരം. നിങ്ങൾക്കൊരു സമ്മാനമുണ്ടെന്നാ പറഞ്ഞത്. ഓ അങ്ങനെ, ഈ സമ്മാനമുണ്ടെന്നോ?
ആ ഉണ്ട്, നിങ്ങൾക്ക് ഞാനത് തരാം.
എന്നാൽ അവിടെ ഇങ്ങനെ കിന്നാരം പറയാണ്ട് അത് എനിക്ക് താമാശേ.
ആ ഞാൻ തരാം, നിങ്ങൾ അവിടെ നിൽക്ക്.
അതും വാങ്ങിയിട്ട് വേഗം ആ സ്റ്റേജിൽ നിന്നും ഇറങ്ങിക്കൊള്ളണം, മനസ്സിലായാ? ആടാ ചെറുക്കാ, നിന്റെ മാഷ് ആ സമ്മാനവും കൊണ്ട് വരട്ടെ. ഇതെന്താ ഒരു പേപ്പറും കൊണ്ട് വന്നിക്ക്?
നിങ്ങളുടെ കൂട്ടുകാരന്റെ ജീവൻ രക്ഷിച്ച ഈ കുഞ്ഞാമിത്താക്ക് വേണ്ടി നമുക്കൊരു സ്നേഹോപഹാരം കൊടുക്കാം.
അയ്യേ, എനിക്കെന്തിനാ പേപ്പർ? തോണി ഉണ്ടാക്കി കളിക്കാനാ?
കുഞ്ഞാമിത്ത, ഇതാ വാങ്ങിച്ചോളൂ.
എനിക്ക് വേണ്ട.
ഇതാ വാങ്ങിക്കൂ കുഞ്ഞാമിത്ത, ക്യാഷ് പ്രൈസ് ആണ്.
ക്യാഷ് പ്രൈസാ?
അതെ.
വാങ്ങിക്കേണ്ടി ക്യാഷാണത്. നിങ്ങളെന്നാ കളിക്കുന്നത്? ഇങ്ങോട്ട് നോക്കി നിൽക്കണ്ട, അങ്ങോട്ട് നോക്ക്. എടാ, ഞാൻ ഈ കണ്ണട ഇടുന്നതാ. ക്യാഷൊക്കെ വാങ്ങുമ്പോൾ കണ്ണടയിട്ട് മൊഞ്ചാകണ്ടേ?
അയ്യോ, ഇതാരാ?
ഇത് ഞാൻ തന്നെ, kunjami. എന്നാൽ അതിങ്ങ് തന്നേക്ക്.
ആ തരാം, ഇതാ.
താങ്കു താങ്കു.
അല്ല, പോവല്ല, ഇനിയുമുണ്ട്.
ഇനിയുമുണ്ടാ? എന്നാൽ ഇതാദ്യം കീശയിൽ വെക്കട്ടെ. ആ, ഇനി അടുത്തേങ്ങതാ.
അടുത്തത് മെഡലാണ്.
ഈ മടലാ? എനക്കെന്തിനാ മടല്? എനക്ക് വേണ്ട. എനക്ക് മടല് തരുന്നു. ഞാൻ ആരാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. മടലെന്തിനാ എനക്ക്? കത്തിച്ചിട്ട് ചോറ് വെക്കാനാ? ഏന്റി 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 എന്തെന്നാ പെറുപിറുത്തോണ്ട് വരുന്നേ? പോയിട്ട് മെഡല് വാങ്ങ്. എനിക്കെന്തിനാടാ മടലും ചിരട്ടയും മട്ടലും ഒക്കെ? എന്റെ ഏന്റി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല അത്. മെഡലാണ് മെഡൽ. നിങ്ങൾ സാറുടെ കയ്യിൽ കണ്ട ഒരു സാധനം, അത് തരുന്ന കാര്യമാ പറഞ്ഞത്. ഈ സാധന ഇത് ഓരോരുത്തർക്ക് കിട്ടുന്നത് ഞാൻ കാണലുണ്ട്. ആ തന്നോ തന്നോ. താമാശേ, എനക്കും കിട്ടി ഇങ്ങനത്തെ മാല.
അത് മാലയല്ല, മെഡലാ.
ആ എന്തെങ്കിലും ആകട്ടെ, അടുത്ത ആഴ്ച കല്യാണത്തിന് പോകുമ്പോൾ ഇടാൻ പറ്റുമോന്ന് നോക്കട്ടെ.
ഈ കല്യാണത്തിന് പോകുമ്പോൾ ഇടാനാ?